വർണ്ണക്കാഴ്ചകൾ തിടമ്പേറ്റുന്ന വിസ്മയങ്ങളുടെ തൃശൂർ പൂരത്തിന് കൊടിയേറി. പൂരത്തിലെ പ്രധാന ക്ഷേത്രങ്ങളായ തിരുവമ്പാടിയിലും പാറമേക്കാവിലും കൊടിയേറ്റ് നടന്നു.
ലാലൂർ കാർത്യായനി ക്ഷേത്രത്തിലാണ് ആദ്യം പൂരം കൊടിയേറിയത്. തിരുവമ്പാടി ക്ഷേത്രത്തിൽ രാവിലെ പതിനൊന്നിനും പതിനൊന്ന് മുപ്പതിനും ഇടയ്ക്ക് നടന്ന കൊടിയേറ്റ് പൂജകൾക്ക് തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിപ്പാട്, പുലിയന്നൂർ ജയന്തൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തിമാരായ പൊഴിച്ചൂർ ദിനേശൻ നമ്പൂതിരി, വടക്കേടത്ത് കപ്ലിങ്ങാട് പ്രദീപ് നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. പൂജിച്ച കൊടിക്കൂറ ദേശക്കാരാണ് ഉയർത്തിയത്. പാറമേക്കാവ് ക്ഷേത്രത്തിൽ രാവിലെ പതിനൊന്ന് ഇരുപതിനും പന്ത്രണ്ട് പതിനഞ്ചിനും ഇടയിലായിരുന്നു കൊടിയേറ്റ്. പുറത്തേക്ക് എഴുന്നള്ളിച്ച ഭഗവതിയെ സാക്ഷി നിർത്തി ക്ഷേത്രത്തിൽ നിന്ന് നൽകുന്ന സിംഹമുദ്രയുള്ള കൊടിക്കൂറ കെട്ടിയാണ് ദേശക്കാർ കൊടി ഉയർത്തിയത്. പിന്നാലെ ക്ഷേത്രത്തിലെ പാലമരത്തിലും മണികണ്ഠനാലിലും കൊടിയുയർത്തി. പാറമേക്കാവ് കാശിനാഥനാണ് തിടമ്പേറ്റിയത്. തുടർന്ന് അഞ്ച് ഗജവീരന്മാരുടെ അകമ്പടിയോടെ വടക്കുന്നാഥ ക്ഷേത്ര കൊക്കർണിയിലെ ആറാട്ടിനായി എഴുന്നള്ളി. പത്തൊൻപതിനാണ് പൂരം. പതിനേഴിന് രാത്രി ഏഴിന് സാമ്പിൾ വെടിക്കെട്ട്. അന്നു രാവിലെ തിരുവമ്പാടി, പാറമേക്കാവ് വിഭാഗങ്ങളുടെ ആനച്ചമയ പ്രദർശനവും തുടങ്ങും.